ഇത് താവൂക്കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത് ഈ തറ. മുകളിൽ ബെൽറ്റ് വർത്തിട്ടുണ്ട്. ഇത് തറ പണിയൊക്കെ കഴിഞ്ഞു ഉള്ള സീനാണ്. ഇത് ബാത്റൂമാണ് ഈ കാണുന്നത്. രണ്ട് ബാത്റൂമുണ്ട്. ഇത് നമ്മൾ നാലുക്ക് നാല് പൈപ്പ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഇത് സിറ്റ് ഔട്ടാണ് വരുന്നത്, ഫ്രണ്ടേജ്. ഇനി നമ്മളടുത്തത് പാനൽ ഫുള്ള് പൈപ്പ് വർക്ക് കഴിഞ്ഞിട്ടുള്ള ഇതാണിത്. നാലുക്ക് നാല്, നാലുക്ക് രണ്ട്, നാലുക്കൊന്ന്, ഈ മൂന്ന് പൈപ്പുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ പാനൽ ബോർഡ് വെച്ചിട്ടുള്ള കവർ ചെയ്തിട്ടുള്ള മേലത്തെ ഒരു വിഷ്വലാണിത്. ഇതിൽ മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്, രണ്ടെണ്ണത്തിന് കോമൺ ബാത്റൂം. ഇത് നമ്മൾ സൻപിച്ച് ഉള്ള ഷീറ്റാണ് കയറ്റിയിരിക്കുന്നത്, ചൂട് വരാതിരിക്കാൻ വേണ്ടി. ഇതാണ് ഉള്ളിലത്തെ ഇപ്പോഴത്തെ ഇത്. ഇനി നമ്മളിത് സീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലൊക്കെ വർക്കുകളുണ്ട്. വർക്കുകളൊക്കെ വീഡിയോയിൽ ലാസ്റ്റ് കാണാം. സാധാ പപ്പ് ഷീറ്റാണ് നമ്മൾ കയറ്റിയിട്ടുള്ളത്. വൺ സൈഡ് ചെരുവാണ് കേട്ടോ. ഇത് നമ്മൾ സൈഡ് സൺസൈഡ് മാതിരി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തുള്ള വർക്കാണ്. ഫുൾ പൈപ്പിലാണ് വർക്കുകളൊക്കെ. നമ്മൾ പാനൽ ബോർഡ് പന്ത്രണ്ടിൻ്റെയാണ് കയറ്റിയിരിക്കുന്നത്, പന്ത്രണ്ട് എം എമ്മിൻ്റെ. സൺസൈഡിന് എട്ട് എം എമ്മിൻ്റെ പാനൽ ബോർഡാണ് തൂവാനമാതിരി സെറ്റ് ചെയ്യുന്നത്. ഇത് ബാക്ക് പത്തും ഫ്രണ്ട് പന്ത്രണ്ടാ കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ സൺസൈഡ് ഇത് കൊര കൊരട്ടി എന്ന സ്ഥലത്താണ്. ബാക്ക് ഭാഗം. നമ്മൾ സൺസൈഡ് കഴിഞ്ഞു. സൺസൈഡ് വർക്ക് ഫിനിഷ് ആയതിൻ്റെ ഇതാണിത്.
നമ്മളതടുത്ത് സീലിങ് സെക്ഷൻ ഒക്കെ നമ്മൾ തന്നെ ഇട്ട വർക്കുകൾ മൊത്തം. താവൂക്കിന്റെ തറ വേറെ ടീം കിട്ടിയെന്ന്, ബാക്കി താവൂക്കിന്റെ ബെൽറ്റ് വർക്കിലും ബാക്കി അവിടെ നിന്നുള്ള വർക്കുകളൊക്കെ നമ്മൾ തന്നെ ചെയ്തിരിക്കുന്നത്. സീലിങ് സീലിങ് ജിപ്സം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൽ കിച്ചണിൽ മാത്രം നമ്മൾ പാനൽ ബോർഡ് കയറ്റിയിട്ടുണ്ട്. അതാണ് നമ്മൾ വർക്ക് കഴിഞ്ഞ് പെയിൻറ്റ് ചെയ്തുള്ള ഭാഗം. ഇനി ഉള്ളിൽ നമുക്ക് ടൈൽ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളത് കാണാം. ജനലിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഫുള്ള് ഇരുമ്പിൽ തന്നെയാണ് ജനലിന്റെ ഗ്ലാസ്സുകളും ഗ്ലാസ് ഫ്രെയിമുകളൊക്കെ. ഇതാണ് നമ്മൾ ഇതാണ് ഉള്ളു. പെയിൻറ്റിങ് കഴിഞ്ഞിട്ടില്ല, പെയിൻറ്റിങ് വെറും ഫ്രെയിമർ കോട്ട് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ജോയിൻറ്റ് ഫില്ലറൊക്കെ ഇട്ട് ജോയിന്റൊക്കെ ക്ലിയർ ചെയ്ത് ഫുൾ റൂം. ഇതൊരു ഒരു റൂമാണിത്. നല്ല സീൽ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടുള്ളത്. നല്ല ട്യൂബാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ടോയ്ലറ്റ്, ഒരു കോമൺ ടോയ്ലറ്റ് ആട്ടോ. ഇതിന്റെ താവൂക്കാണ്, ടൈലിട്ട ഭാഗം വരെ താവൂക്ക്. അവിടെ നിന്നാണ്ട് പാനൽ ബോർഡ് വെച്ചിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് അടുത്ത റൂം. ഇത് നമ്മൾ ചെല്ലുന്നത് അടുത്ത മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്ന ബെഡ്റൂമിലേക്ക്. ഇവിടെ ബാത്റൂമുണ്ട്. ഇത് വാഷ് ബേസിൻ. അങ്ങനെ അടുത്ത കിച്ചണിൽ കിച്ചന്റെ സ്ലാബ് ഇതൊക്കെ നമ്മൾ ഇരുമ്പിൽ തന്നെ അടിച്ചതിന് മുകളിൽ ഗ്രാനൈറ്റ് കൊടുത്തിട്ടേക്കാണ്.
അപ്പോൾ നമ്മളെ വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിൽ കബോർഡ് വർക്കുകൾ വരാണ്ട്, ബാക്കിയെല്ലാ വർക്കുകളും കഴിഞ്ഞു. പിന്നെ പെയിൻറ്റിങ് മാത്രം. ബാക്കിലൊരു വർക്ക് ഏരിയ, അതിൽ പുകയില്ലാത്ത അടുപ്പ് ഒക്കെ കൂടി സെറ്റ് ചെയ്തേക്കുക. ചെറിയ നമ്മളൊരു നാലാം പമ്പിൻ്റെ മെഷ് വെച്ചിട്ടാണ് പന്ത്രണ്ട് നാലിൻ്റെ.